ഹായ് ഓൾ, എല്ലാവർക്കും പ്രാർത്ഥനാ തീർത്ഥത്തിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഏറ്റവും കൂടുതൽ ആരാധിക്കപ്പെടുന്ന ദേവന്മാരിൽ ഒരാളാണ് ഗണപതി ഭഗവാൻ എന്നത് എല്ലാവർക്കും തന്നെ അറിയാവുന്ന കാര്യമാണ്. നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന എല്ലാ വിഘ്നങ്ങളും അകറ്റി വിജയത്തിലേക്കുള്ള അനുഗ്രഹം ചൊരിയുകയാണ് ഗണപതി ഭഗവാൻ ചെയ്യുന്നത്. മൂഷികനെ വാഹനമാക്കി സഞ്ചരിക്കുന്ന ഗണപതിയുടെ ഏറ്റവും പ്രിയപ്പെട്ട വഴിപാട് ലഡുവാണ്. ഏത് മംഗളകരമായ ചടങ്ങുകളിലും ആദ്യം പൂജിക്കപ്പെടുന്നതിന് കാരണം ഗണപതി വിഘ്നേശ്വരനായതിനാലാണ്. ഗണപതിയുടെ അനുഗ്രഹം എല്ലാത്തിലും വിജയത്തിൽ കലാശിക്കാനുള്ള ഭാഗ്യം സിദ്ധിക്കുന്നു. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് ഗണപതി ഭഗവാനെ ആരാധിക്കുന്നതിലൂടെ നിങ്ങൾക്ക് ലഭിക്കുന്ന അഷ്ട അനുഗ്രഹങ്ങളെക്കുറിച്ചാണ്. ദിവസവും വിഘ്നേശ്വരനെ പൂജിക്കുന്നത് വഴി അല്ലെങ്കിൽ വിഘ്നേശ്വരനെ പ്രാർത്ഥിക്കുന്നത് വഴി നിങ്ങൾക്ക് എട്ട് അനുഗ്രഹങ്ങളാണ് ലഭിക്കുന്നത്. അതിൽ ആദ്യത്തേത് സമൃദ്ധിയാണ്. ആരോഗ്യകരവും സമൃദ്ധവുമായ ജീവിതം എല്ലാവരും തന്നെ ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ്. ദിവസവും ഗണപതി ഭഗവാനെ പ്രാർത്ഥിക്കുന്നത് വഴി ഇത് നിങ്ങൾക്ക് പ്രാപ്തമാകുന്നു. വിജയം കൈവരിക്കുന്നതിനായി നിങ്ങൾ കഠിനമായി പരിശ്രമിക്കുമ്പോൾ ഗണപതി പ്രീതിയുണ്ടെങ്കിൽ എല്ലാം ശുഭകരമാകുന്നു. ലക്ഷ്യങ്ങൾ കൈവരിക്കുന്നതിനുള്ള നിങ്ങളുടെ ദൃഢനിശ്ചയം ഉയർത്താനും ഗണപതിയെ ഭജിക്കുന്നതിലൂടെ സാധ്യമാകും. അടുത്ത അനുഗ്രഹം ഭാഗ്യമാണ്. ഭക്തർക്ക് ഐശ്വര്യവും സമ്പത്തും നൽകി അനുഗ്രഹിക്കുന്ന ആശ്രിതവത്സനാണ് ഗണപതി ഭഗവാൻ. നിങ്ങൾ സമർപ്പണത്തോടെ ഗണപതിയെ ആരാധിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഭാഗ്യം ലഭിക്കും. ഏതൊരു കാര്യത്തിനായി ഇറങ്ങിത്തിരിച്ചാലും നിങ്ങൾക്ക് വെറും കൈയോടെ മടങ്ങി വരേണ്ട അവസ്ഥ ഉണ്ടാവില്ല. നിങ്ങളുടെ ജീവിതത്തിൽ സമ്പത്തും അധികാരവും സമൃദ്ധിയും ഒക്കെ തനിയെ തന്നെ വന്നു ചേരും. അടുത്ത അനുഗ്രഹം എന്ന് പറയുന്നത് ജ്ഞാനമാണ്. ഗജമുഖനായ ഗണപതി ജ്ഞാനത്തിന്റെ ദേവനും കൂടിയാണ്. ഗണപതിയെ ദിവസവും ആരാധിച്ചാൽ നിങ്ങൾക്ക് ജ്ഞാനം കൈവരിക്കാം. പഠനരംഗത്ത് നേട്ടങ്ങൾ കൊയ്യാനും അക്കാദമിക് തലങ്ങളിലൂടെ ബഹുമാന്യരാകാനും ഗണപതി പ്രീതിയാൽ സാധിക്കും. അടുത്ത അനുഗ്രഹം എന്ന് പറയുന്നത് ജീവിതത്തിലുണ്ടാകുന്ന എല്ലാ തടസ്സങ്ങളെയും ഒഴിവാക്കും എന്നുള്ളതാണ്. ഗണപതി ഭഗവാൻ അറിയപ്പെടുന്നത് തന്നെ വിഘ്നേശ്വരൻ എന്നാണ്. പൂർണ്ണ വിശ്വാസത്തോടെ ഗണപതിയെ ആരാധിക്കുമ്പോൾ ഭഗവാൻ നിങ്ങളെ ശരിയായ പാതയിലേക്ക് നയിക്കുന്നു. അതിലൂടെ നിങ്ങളുടെ ഭയങ്ങളെ കീഴടക്കാനും നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ പ്രതിബന്ധങ്ങളെയും തരണം ചെയ്യാനും നിങ്ങൾക്ക് ധൈര്യം ലഭിക്കുന്നു. അടുത്ത അനുഗ്രഹം എന്ന് പറയുന്നത് ക്ഷമാശീലമാണ്. ക്ഷമാശീലനായ ഒരു ശ്രോതാവിനെ പ്രതീകപ്പെടുത്തുന്നതാണ് ഗണപതിയുടെ വലിയ ചെവികൾ. നിങ്ങൾ ഗണപതിയെ ശരിയായി ഭജിക്കുകയും ഒപ്പം നിങ്ങളുടെ ആന്തരിക ശക്തിയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും ചെയ്താൽ നിങ്ങളുടെ ഉള്ളിൽ ഗണപതി തുല്യമായ ക്ഷമാശീലവും വിവേകവും വന്നു ഭവിക്കും. അടുത്ത അനുഗ്രഹം ആത്മജ്ഞാനമാണ്. ഗണപതി ഭഗവാനെ ആരാധിക്കുമ്പോൾ നിങ്ങൾ ആത്മജ്ഞാനത്തിലേക്കുള്ള പരിവർത്തനത്തിന്റെ പാതയിലൂടെ നീങ്ങിത്തുടങ്ങും. നിശ്ചയദാർഢ്യത്തോടെയുള്ള പരിശ്രമത്തിലൂടെ നിങ്ങൾക്ക് ആത്മജ്ഞാനത്തിന്റെ കൈലാസത്തിൽ എത്തിച്ചേരാം. അടുത്ത അനുഗ്രഹം എന്ന് പറയുന്നത് നിങ്ങളുടെ ആത്മാവ് ശുദ്ധീകരിക്കപ്പെടും എന്നുള്ളതാണ്. അപാരമായ സമർപ്പണത്തോടെ ഗണപതി ഭഗവാനെ ആരാധിക്കുന്ന ഏതൊരാൾക്കും ശുദ്ധമായ ആത്മാവ് ഉണ്ടാകുമെന്നാണ് വിശ്വാസം. നിങ്ങൾ ക്രമേണ നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് നിഷേധാത്മകതകളുടെ പ്രഭാവങ്ങളെ നീക്കം ചെയ്യാൻ തുടങ്ങും. അത് നിങ്ങളുടെ ആത്മാവിനെ കൂടുതൽ ശുദ്ധവും തെളിമയുള്ളതുമാക്കും. എട്ടാമത്തെ അനുഗ്രഹം നിങ്ങൾക്ക് സമാധാനപരമായ ജീവിതം ലഭിക്കും എന്നുള്ളതാണ്. നിത്യേന ഗണപതി ഭഗവാനെ ആരാധിക്കുമ്പോൾ നിങ്ങളുടെ ലക്ഷ്യം നേടുന്നതിനുള്ള ഉത്തരവാദിത്ത ബോധം നിങ്ങൾക്ക് ലഭിക്കാൻ തുടങ്ങും. നിങ്ങളുടെ ജീവിതത്തിൽ വ്യക്തിപരമായിട്ടും തൊഴിൽപരമായിട്ടും സമാധാനപരമായി തീരുന്നു. എല്ലാ തരത്തിലും ശാന്തമായ ഒരു അവസ്ഥയിലേക്ക് നിങ്ങൾക്ക് എത്തിച്ചേരാനും സാധിക്കും. അപ്പൊ ഞാനീ പറഞ്ഞതൊക്കെയും തന്നെ ഗണപതി ഭഗവാനെ നിത്യേന പൂജിച്ചു കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്ന ഫലങ്ങളാണ്. നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ സന്തോഷവും സമാധാനപരമായും ഉള്ള ഒരു ജീവിതം നയിക്കാൻ ഗണപതി ഭഗവാനെ ഭജിക്കുന്നതിലൂടെ സാധിക്കും. എല്ലാവരുടെ ജീവിതത്തിലും ഗണപതി ഭഗവാൻ ഐശ്വര്യം ചൊരിയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ കുറച്ചു പേർക്കെങ്കിലും ഈ ഒരു വീഡിയോ ഉപകാരപ്രദമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. നന്ദി.